ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്ത് വിടാതെ നമ്മൾ രണ്ട് വണ്ടിയുടെ സ്പേസിന് അത് ഉള്ളിലോട്ട് നോക്കിയിട്ട് അതിനകത്തേക്ക് കയറി നമ്മുടെ ഫ്രണ്ട് അതിനകത്ത് ആക്കിയതിനു ശേഷം എന്ത് ചെയ്യുക, എങ്ങോട്ട് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ പോകുന്നതിന് മുമ്പ് രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് സെന്ററിലാകുന്ന സമയത്ത് എന്ത് ചെയ്യുക, വീല് സ്ട്രൈറ്റ് ആക്കില്ല, ഇത്ര തിരിക്കണം, ഇന്നടത്ത് ഇന്നടത്തോളം. നമുക്ക് നമ്മുടെ സംശയങ്ങളാണ്, ഇന്ന റോഡിൽ ഇന്ന എത്ര തിരിക്കണം, ഇന്ന റോഡിൽ കൂടെ പോകുമ്പോൾ എത്ര തിരിക്കണം. അതൊക്കെ നമ്മൾ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, പലരും കാണാത്തതുകൊണ്ടായിരിക്കും വീണ്ടും വന്ന് കമന്റ് ബോക്സിൽ ഒരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ഒരു വാഹനം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം എങ്ങനെയാണ് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ ഒരു വാഹനം റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിനെക്കാട്ട് പ്രയാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസ് എടുത്ത് വെച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് പലർക്കും പേടി കാരണം സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കിട്ടുന്നില്ല. പ്രത്യേകിച്ച് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് കുറെ തിരിക്കാനുണ്ട്, ചെറിയ റോഡാണ്, വളയ വളവ് കൂടുതലുള്ളതുകൊണ്ട് പേടി, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് എത്ര തിരിക്കണം എന്ന് അളവ് അറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ അതിനായിട്ട് വാഹനത്തിൽ കയറി വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുത്ത് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ അതിനായിട്ട് വണ്ടിയിൽ കയറിയിരുന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്കിൽ കാല് വെച്ച് ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ക്ലച്ച് വീണ്ടും ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടുന്നു. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടതിന് ശേഷം നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കണം, വാഹനം വരുന്നുണ്ടോ നോക്കണം. കാരണം വാഹനം ബൈക്കിൽ നിന്ന് വരാം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കിടക്കുമ്പോൾ വാഹനം ബൈക്കിൽ നിന്ന് വരാം. അപ്പൊ നമ്മൾ വാഹനമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. ഈ ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ മാത്രം എടുക്കുക. കാരണം ഈ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് സ്പീഡിലായി കഴിഞ്ഞാൽ വാഹനം എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് പോകുന്ന കാരണത്താൽ ചിലപ്പോൾ സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കാം. ആ സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു സ്പീഡിൽ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്നും ഒരുപാട് എടുത്തു വിടരുത്. നമ്മൾ നമ്മുടെ കൈ വാഹനം ഉറപ്പ്, അതായത് നമ്മുടെ കൺട്രോളിലാണ്, വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, നിങ്ങളൊരു ഗിയർ ഇടാനാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യും, പൂർണ്ണമായിട്ടും വിടാവൂ. നമ്മളൊരു വാഹനം ഒരു വണ്ടി കിടക്കുന്നിടത്തും നമ്മളൊരു വാഹനം എടുക്കുകയാണ്, ഓടിക്കുകയല്ല. അപ്പൊ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വാഹനം ബാക്കിലില്ല, ഫ്രണ്ടിലും വാഹനമില്ല, പെട്ടെന്ന് എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. കാരണം എടുക്കുന്ന സമയത്ത് തെറിച്ച് പോവാം. നമ്മൾ കുപ്പിയുടെയൊക്കെ അടപ്പ് തുറക്കുന്ന സമയത്ത് വെള്ളം ചീറ്റി പോന്നു എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്വല്പം മാത്രമേ തുറന്നുള്ളെങ്കിൽ എന്ത് ചെയ്യും, സ്വല്പം മാത്രം നമുക്ക് ആവശ്യമുള്ള വെള്ളം മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ക്ലച്ചിൽ നിന്ന് നിങ്ങൾ എടുക്കുന്നത് എങ്ങനെയായിരിക്കണം, ഇതുപോലെ നമ്മൾ ഫ്രീ ആയി റോഡിൽ നമുക്ക് കൺട്രോൾ ആയി നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി അങ്ങോട്ടും പോവില്ല. ആ സമയത്ത് മാത്രം എന്ത് ചെയ്യാവും, നിങ്ങൾ ക്ലച്ചിൽ നിന്നും ഫുള്ളായിട്ട് കാലെടുക്കാവൂ. അല്ലാതെ നിങ്ങൾ വണ്ടി തിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ പതിയെ എടുക്കേണ്ട സമയത്തും അതുപോലെ തന്നെ പതിയെ അങ്ങോട്ട് തിരിഞ്ഞിറങ്ങുന്ന സമയത്തും ഒക്കെ എന്ത് ചെയ്യരുത്, ക്ലച്ചിലായിരിക്കണം കൺട്രോൾ ചെയ്യാൻ. നമ്മളൊരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ആക്സിലേറ്റർ, എടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ എടുത്തു, വാഹനം എടുത്തു, ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയർ കൊടുത്തു. ഞാൻ അതിന്റെ ഇടയ്ക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ആ പതിയെ പറഞ്ഞു തരേണ്ടത് കൊണ്ട് ഞാൻ പതിയെ തന്നെയാണ് വാഹനം കൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് നമ്മൾ ഒരു കാരണവശാലും ബലത്തിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ പിടിക്കരുത്. ഒരു കാരണവശാലും സ്റ്റിയറിംഗിൽ ബലം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിക്കാൻ പ്രയാസം വരും. നമ്മൾ നോക്കിയിരുന്ന് പോത്തേ ഉള്ളൂ. നമ്മൾ സ്റ്റിയറിംഗിലേക്കും അതുപോലെ തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ തിരിക്കരുത്. നമ്മൾ നേരെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾ സ്റ്റിയറിംഗ് പിടിക്കുക. അപ്പം പലരും പറയാം ഒമ്പതേകാല് പിടിക്കണം, അതുപോലെ തന്നെ എട്ട് എട്ട് ഇരുപത് പിടിക്കണം, അതുപോലെ തന്നെ പത്ത് പത്ത് പിടിച്ചോണ്ട് ബിഗിനേഴ്സ് ഒക്കെ ഈ ഒരു രീതിയിൽ വണ്ടി ഓടിക്കണം എന്ന് പറയും. പക്ഷെ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അങ്ങനെ പിടിച്ചാൽ എന്ത് ചെയ്യത്തില്ല, നമ്മുടെ വാഹനം നമുക്ക് നിയന്ത്രിക്കാൻ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരേ റോഡല്ല. ഇപ്പൊ നിങ്ങൾ കണ്ടു നോക്കി, ഫ്രണ്ടിലേക്ക് നമുക്ക് വളഞ്ഞ് കിടക്കണേ. അപ്പൊ ഞാനിപ്പോ ഈ ഒമ്പതേകാല് പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഈ ഒരു റോഡിൽ ചിലപ്പോ ഇങ്ങനെ തിരിച്ചെന്ന് വരാം. അതേസമയത്ത് കൂടുതലായിട്ട് തിരിക്കേണ്ട സമയത്ത് എനിക്ക് കൈ മാറി മാറി പോകും. ആ സമയത്ത് ആ സ്റ്റിയറിംഗിൽ ഒമ്പതേകാൽ അളവല്ല. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗിൽ ഒമ്പതേകാലോ അല്ലെങ്കിൽ പത്ത് പത്തോ അല്ലെങ്കിൽ എട്ട് ഇരുപതോ പിടിച്ചോണ്ടിരുന്നാൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് രണ്ട് കൈ സ്വാഭാവികമായിട്ടും സ്റ്റിയറിംഗിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ചിലപ്പോൾ എന്തായിരിക്കും, ആ പറഞ്ഞ ആ ഒരു അളവൊക്കെ ആയിരിക്കും. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലൈസൻസ് ഉണ്ടായിട്ട് അത് വീട്ടിൽ വണ്ടിയെല്ലാം ഉണ്ട്, പക്ഷെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, വണ്ടി ഓടിക്കണം എന്നൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ തനി എടുക്കാനൊരു പേടി. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ എന്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പ്രാക്ടീസിന് പോയി, ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട്. അപ്പൊ നമ്മൾ രണ്ട് കൈ സ്റ്റിയറിംഗിൽ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ഒരളവൊക്കെ ആയിരിക്കും. നമുക്ക് നമുക്ക് ഈ സ്റ്റിയറിംഗില് ഇപ്പൊ ഏതൊരു ഒരു കയ്യേ ഉള്ളൂ എങ്കിൽ നമുക്ക് ആ ഒരളവ് പറയാൻ പറ്റില്ല. രണ്ട് കൈ കൂടെ വന്നാൽ സ്വാഭാവികമായിട്ടും സ്റ്റിയറിംഗിൽ വരുമ്പോൾ ദാണ്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും. കണ്ടില്ലേ, രണ്ട് ഈ ഒരു രീതിയിൽ പിടിക്കാൻ പറ്റത്തില്ല. അല്ല നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആരും പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ഇങ്ങനെ പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ഇവിടെ പിടിച്ചോണ്ട് ഇവിടെ പിടിക്കുന്നില്ല. അപ്പം ഈ രണ്ട് കൈയും സ്വാഭാവികമായിട്ടും സ്റ്റിയറിംഗിൽ വന്നാൽ ചിലപ്പോൾ ഈ ഒരു അളവൊക്കെ ആയിരിക്കും. പക്ഷെ ഈ ഒരു അളവും പിടിച്ചോണ്ട് നിങ്ങൾ തുടക്കക്കാർ എന്ത് ചെയ്യരുത്, വാഹനം ഓടിക്കരുത്. നമുക്കിത് സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ കൈ എവിടെ ഇരിക്കുന്നു എന്നല്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കാനാണ് സ്റ്റിയറിംഗ്. അല്ലാതെ നമ്മൾ അളവ് നോക്കിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യരുത്, നിങ്ങൾ വണ്ടി ഓടിക്കരുത്. അപ്പൊ അങ്ങനെ നോക്കുന്നത് കൊണ്ടും പിന്നെ പ്രത്യേകിച്ചും പലരും എന്ത് ചെയ്യും, എന്നിട്ട് ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് താഴെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം ഈ ഒരു സ്ട്രെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന കൊണ്ട് നമുക്കൊരു വണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിക്കേണ്ട സമയത്ത് നമുക്ക് തിരിക്കാൻ തോന്നില്ല. വണ്ടി വണ്ടി സ്ട്രെയിറ്റ് ആണല്ലോ അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, പലരും ഇതിലോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പം റോഡ് ഒരു കാരണവശാലും സ്ട്രെയിറ്റ് അല്ല. അപ്പൊ റോഡിനനുസരിച്ച് നമ്മുടെ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്താലേ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് എപ്പോഴും നമുക്കൊരു കൃത്യമായിട്ടൊരു വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ ഈ ഒരു ഭാഗം നോക്കിയോണ്ട് ഒരിക്കലും ഓടിക്കാൻ പാടില്ല. കാരണം ഈ ഒരു ഭാഗം ഞാൻ നേരത്തെ പല വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൂന്ന് പ്രാവശ്യം വരെ നേരെ സ്ട്രെയിറ്റ് താഴെ വരാം. ഇതാ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, രണ്ട് ഫുള്ളിലേക്ക് ഫുൾ ഒരു സൈഡിലേക്ക് തിരിച്ചു. ഇത് കണ്ടില്ലേ, ഇത് നേരെ താഴെ വന്നു. ഇപ്പൊ നമുക്ക് സ്ട്രെയിറ്റ് ആണെന്ന് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇതുണ്ടല്ലേ, വീണ്ടും ഒന്നുകൂടെ തിരിച്ചു, സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. വീണ്ടും ഒന്നുകൂടെ തിരിച്ചു, താഴെ വന്നു സ്ട്രെയിറ്റ് ആയിട്ട്. പക്ഷെ നേരെ വീര് സ്ട്രെയിറ്റ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും ഈ ഒരു ഭാഗം എന്ത് ചെയ്യരുത്, സ്ട്രെയിറ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കരുത്. നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ സ്റ്റിയറിംഗിൽ ഒരു കാരണവശാലും ബലത്തിനും പിടിക്കരുത്. നിങ്ങൾ ബലം പിടിക്കാതെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇപ്പൊ ഗിയർ മാറണം. നിങ്ങളൊരു വണ്ടി ഓടിക്കുന്ന സമയം ഞാൻ ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഞാൻ വീണ്ടും ഞാൻ നിർത്തിയിട്ടിരിക്കുക, അതുകൊണ്ട് വീണ്ടും ഫസ്റ്റ് ഇട്ടു, വണ്ടി ഉണ്ടോ എന്ന് നോക്കി, വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുന്നു. എടുക്കുന്ന സമയത്ത് ഇപ്പൊ കണ്ടില്ല അങ്ങോട്ട് സ്വല്പം പോയി. അപ്പൊ ഞാൻ അനുസരിച്ച് എന്ത് ചെയ്തു, ഇങ്ങോട്ട് പിടിച്ചാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് പോവുള്ളൂ. അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് അടുത്ത ഗിയർ കൊടുക്കണമെങ്കിൽ എന്റെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, ലെഫ്റ്റിലോട്ടും പോകുന്നില്ല, റൈറ്റിലോട്ടും പോകുന്നില്ല. ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് നല്ലപോലെ ചവിട്ടി സ്റ്റിയറിംഗ് ബലം കൊടുക്കാതെ എന്ത് ചെയ്യുക, ഗിയർ മാറി കൊടുക്കുക. അങ്ങനെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഗിയർ ഇടാൻ വേണ്ടി. അല്ലാതെ നമുക്ക് ഫസ്റ്റിലാണല്ലോ പോലെ അടുത്ത ഗിയർ കൊടുക്കട്ടെ അടുത്ത ഗിയർ കൊടുക്കട്ടെ പലരും ചോദിക്കാറുണ്ട്, അടുത്ത ഗിയർ ഞാൻ കൊടുക്കട്ടെ അടുത്ത ഗിയർ കൊടുക്കട്ടെ എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ കൺട്രോളിലാണെങ്കിൽ നമുക്ക് ഗിയർ കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത്രയും ആക്സിലേറ്റർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്ത് അത്രയും ആക്സിലേറ്റർ താത്താ താഴ്ത്തി കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കൊരു രണ്ടോ മൂന്നോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു രണ്ടോ മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിനനുസരിച്ച് മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ആക്സിലേറ്റർ ഉപയോഗിച്ചാൽ മതി. അപ്പൊ ഈ ആക്സിലേറ്ററിൽ പോകുന്ന സമയത്ത് ആക്സിലേറ്ററിൽ നമ്മളൊരു മൂന്നോ നാലോ പേപ്പറിന്റെ കനവേ ഇരിക്കുന്നുള്ളൂ. ആ സമയത്ത് ഒരു വാഹനത്തിൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കൂടി വരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് അടുത്ത ഗിയറിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനത്തിലെ ആക്സിലേറ്റർ ഇരിക്കുന്നുള്ളൂ. ആ സമയത്ത് ഒരു വണ്ടിക്ക് അതൊരു വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വരുക എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയത്ത് ഒന്നുകൂടെ സ്വല്പം കൂടെ ആക്സിലേറ്റർ കൊടുത്ത് നോക്കുക, സ്വല്പം കൂടെ, അതായത് ഒരു മൂന്നോ നാലോ നമ്മൾ ആക്സിലേറ്റർ ഇരിക്കുന്നുള്ള കാല് ആ സമയത്ത് ഒരു വൈബ്രേഷനാണ് വരുന്നത്. എന്ത് ചെയ്യുക, ഒരു കുറച്ചുകൂടെ ആക്സിലേറ്റർ ഒന്ന് താത്തു കൊടുക്കുക. താത്തു കൊടുക്കുന്ന സമയത്ത് ആ വൈബ്രേഷൻ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഗിയർ തന്നെ പോവാം. അതല്ല നിങ്ങൾ സ്വല്പം കൂടെ ആക്സിലേറ്റർ കൊടുത്തിട്ടും ആ വൈബ്രേഷൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ഈ വാഹനം ഈ ഒരു ഗിയറിൽ പോകില്ല, ഡൗൺ ആക്കി കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ നാലാമത്തെ ഗിയറിലായിരിക്കും, ഇപ്പൊ നാലിലാണെങ്കിൽ മൂന്നാക്കി കൊടുക്കണം, അല്ലെങ്കിൽ മൂന്നിലാണെങ്കിൽ സെക്കൻഡ് ആക്കി കൊടുക്കണം. അങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു വാഹനം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളൊരു വണ്ടി ഇതുപോലെ രണ്ട് ഇടയ്ക്കോട്ട് കയറ്റുന്ന സമയത്ത് എത്രയാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നതൊക്കെ പലർക്കും സംശയമാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ രണ്ട് വണ്ടിയുടെ ഇടയിലോട്ട് നോക്കുക. ഇടയിലോട്ട് നോക്കിയിട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത് നോക്കണം കേട്ടോ. നമുക്ക് അവിടെ ഒരു അളവല്ല. അപ്പൊ നമുക്ക് ചിലപ്പോൾ സ്പേസ് കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. ഇപ്പൊ കുറവാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് വണ്ടിയുടെ ഇടയ്ക്കോട്ട് നോക്കണം, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് അതിന്റെ ഉള്ളിലോട്ട് വരുന്നത് നോക്കുക കേട്ടോ. ഈ ഉള്ളിലേക്ക് വരുന്നതിനനുസരിച്ച് ഞാനിപ്പോ ഫുൾ ഒടിച്ചു വെച്ചു. ഉള്ളിലേക്ക് വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, രണ്ട് വണ്ടിയുടെ സെൻട്രലായി കഴിയുമ്പോൾ വീല് നമ്മൾ സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക, സ്റ്റിയറിംഗ് നേരെ ആക്കി കൊടുക്കുക കേട്ടോ. വീല് സ്ട്രൈറ്റ് ആക്കി കൊടുത്താൽ നമുക്ക് രണ്ട് വണ്ടിയുടെ ഇടയിലൂടെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കയറ്റിയിടാം. അപ്പൊ നമ്മൾ ഇതിനെ ഒടിച്ച വണ്ടി നമ്മൾ സ്റ്റിയറിംഗ് നിവർത്താൻ താമസിച്ചാൽ എന്ത് ചെയ്യും, അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ ആ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്തും അതുപോലെ നിവർത്തുന്ന സമയത്തും എല്ലാം എന്ത് ചെയ്യണം, ക്ലച്ച് കൺട്രോൾ ചെയ്ത് വേണം എന്ത് ചെയ്യാൻ നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവരാൻ. അല്ലാതെ നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് അവിടെ നിന്ന് ഓടിക്കോട്ട് വന്നാൽ നമ്മൾ ക്ലച്ചിൽ നിന്ന് മുഴുവനും എടുത്ത് ഫസ്റ്റ് ഗിയറിലാണല്ലോ അല്ല സെക്കൻഡ് ഗിയറിലാണല്ലോ എന്ത് ചെയ്തത്, ക്ലച്ചിൽ നിന്ന് മുഴുവനും എടുത്തോണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കയറ്റാൻ നിങ്ങൾ ശ്രമിക്കരുത്. നമ്മൾ പതിയാണ് ഇങ്ങോട്ട് കയറ്റേണ്ടത്. അപ്പം സ്പേസ് കുറവാണ്. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, ക്ലച്ചിൽ വേണം നിങ്ങൾ ഇങ്ങോട്ട് ഉരുട്ടി കയറ്റാൻ വേണ്ടി. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്ത് വിടാതെ നമ്മൾ രണ്ട് വണ്ടിയുടെ സ്പേസിന് അത് ഉള്ളിലോട്ട് നോക്കിയിട്ട് അതിനകത്തേക്ക് കയറി നമ്മുടെ ഫ്രണ്ട് അതിനകത്ത് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, എങ്ങോട്ട് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ പോകുന്നതിന് മുമ്പ് രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് സെൻട്രലാകുന്ന സമയത്ത് എന്ത് ചെയ്യുക, വീല് സ്ട്രൈറ്റ് ആക്കി വിട്ടാൽ നമുക്ക് രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് സ്ട്രൈറ്റ് ആയിട്ട് കൃത്യമായിട്ട് ഒരു വണ്ടി സ്പേസ് ഇല്ലാത്തതും കയറ്റി ഇടാന്നുണ്ട്. അപ്പം നമുക്കൊരു സ്റ്റിയറിങ്ങിനടുത്ത് ഒരളവില്ല, ഇത്ര തിരിക്കണം ഇന്നടത്ത് ഇന്നടത്തോളം നമുക്ക് നമ്മുടെ സംശയങ്ങളാണ്. ഇന്ന റോഡിൽ ഇന്ന എത്ര തിരിക്കണം, ഇന്ന റോഡിൽ കൂടെ പോകുമ്പോൾ എത്ര തിരിക്കണം, അതൊക്കെ നമ്മുടെ സംശയങ്ങളാണ്. ഒരിക്കലും ഒരു റോഡിൽ നമുക്കൊരളവില്ല. ചിലപ്പോൾ നമ്മൾ ചില വൈഡായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് ഞാനിപ്പോ ഒരളവ് പറയുക, ആ ഇവിടെ ഒരു ഒന്നര തിരിക്കണം, ഇവിടെ വരുമ്പോ രണ്ട് തിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മൾ ആ ഒരേ ലെവലിൽ തന്നെ എല്ലാവർക്കും വണ്ടി കൊണ്ട് വരുന്നത്. ചിലപ്പോൾ നമ്മൾ വൈഡായിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ നമ്മൾ ചേർത്തായിരിക്കും വരുന്നത്. ആ സമയത്തൊക്കെ ചിലപ്പോൾ ചേർത്ത് വരുന്നത് പോലെ അല്ല വൈഡായിട്ട് വരുമ്പോൾ നമ്മൾ തിരിക്കേണ്ടത്. അപ്പൊ ഒരു ഒരു റോഡിലും ഒരു ഒരിടത്ത് തിരിക്കുമ്പോഴും നമ്മൾ ഒരു സ്റ്റിയറിംഗ് എന്നൊരു അളവില്ല. നമ്മുടെ സംശയങ്ങളാണ് അതെല്ലാം. അപ്പൊ നല്ല ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.